സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി ബി ആർ ഗവായ് ചുമതലയേറ്റു. ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത് ചീഫ് ജസ്റ്റിസായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത ജസ്റ്റിസ് ഭൂഷൺ രാമകൃഷ്ണ ഗവായ് നവംബർ ഇരുപത്തിമൂന്ന് വരെ ചീഫ് ജസ്റ്റിസായി സേവനമനുഷ്ഠിക്കും. ആറുമാസം മാത്രമായിരിക്കും അദ്ദേഹം ചീഫ് ജസ്റ്റിസായി ചുമതല വഹിക്കുക. ഈ കാലാവധി കുറവാണെന്ന് ഒരുപക്ഷെ തോന്നിയേക്കാം. പക്ഷേ സുപ്രീം കോടതിയുടെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ചുമതലയേൽക്കുന്നത് മുപ്പത്തിയാറ് ദിവസത്തേക്ക് മാത്രമാണ് എന്നോർക്കുക. അടുത്ത ചീഫ് ജസ്റ്റിസായി കൊളീജിയം ജസ്റ്റിസ് ഗവായിയുടെ പേര് ശുപാർശ ചെയ്യുകയും രാഷ്ട്രപതി അവർക്ക് അംഗീകാരം നൽകുകയും ചെയ്തു. നിലവിലെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയെ പോലെ ജസ്റ്റിസ് ഗവായ് ആറുമാസത്തേക്ക് ഉന്നത ജുഡീഷ്യൽ ഓഫീസറായി സേവനമനുഷ്ഠിക്കുകയും ചെയ്യും. ഇതുവരെ ഇന്ത്യയിലെ അൻപത്തിയൊന്ന് ചീഫ് ജസ്റ്റിസുമാരും പുരുഷന്മാരായിരുന്നു. പതിനൊന്ന് സ്ത്രീകൾ മാത്രമേ സുപ്രീം കോടതിയിൽ ജഡ്ജിമാരായി സേവനമനുഷ്ഠിച്ചിട്ടുള്ളൂ. സീനിയോറിറ്റി നിയമം അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ജസ്റ്റിസ് ബി വി നാഗരത്ന ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആകും. അവരുടെ കാലാവധി വെറും മുപ്പത്തിയാറ് ദിവസം മാത്രമായിരിക്കുമെങ്കിലും അത് ഏറ്റവും കുറഞ്ഞ സമയമായിരിക്കില്ല. ഏറ്റവും കുറഞ്ഞ കാലം ചീഫ് ജസ്റ്റിസ് പദവിയിലിരുന്നത് ജസ്റ്റിസ് കമൽ നരേൻ സിംഗ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ കാലാവധി വെറും പതിനേഴ് ദിവസം മാത്രമാണ്. കാരണം സീനിയോറിറ്റി അനുസരിച്ച് ജഡ്ജിമാരെ ഉയർത്തുക എന്ന അലിഖിത നിയമം ജുഡീഷ്യറി പിന്തുടരുന്നു. ഈ നിയമമനുസരിച്ച് സാധാരണയായി പരിഗണനയിലുള്ള ജഡ്ജിമാരിൽ ഏറ്റവും മുതിർന്ന ജഡ്ജിയെ സുപ്രീം കോടതിയിലേക്ക് ഉയർത്തുകയും അതുപോലെ ഏറ്റവും മുതിർന്ന ജഡ്ജി ചീഫ് ജസ്റ്റിസ് ആവുകയും ചെയ്യുന്നു. ഹിന്ദിയിലാണ് chief justice B R Gavai സത്യപ്രതിജ്ഞ ചെയ്തത്. ബീഹാർ, കേരളം, സിക്കിം എന്നീ സംസ്ഥാനങ്ങളുടെ ഗവർണറും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ മുതിർന്ന നേതാവുമായിരുന്ന പരേതനായ ആർ എസ് ഗവായിയുടെ മകനാണ് ജസ്റ്റിസ് ബി ആർ ഗവായ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് നവംബർ ഇരുപത്തിനാലിന് അമരാവതിയിലാണ് അദ്ദേഹം ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മാർച്ച് പതിനാറിനാണ് അദ്ദേഹം ബാർ കൗൺസിലിൽ ചേരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ തൊണ്ണൂറ് വരെ ബോംബെ ഹൈക്കോടതിയിൽ സ്വതന്ത്രമായി പ്രാക്ടീസ് ചെയ്തു. തൊണ്ണൂറിന് ശേഷം പ്രധാനമായും ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചിന് മുമ്പാകെയായിരുന്നു അദ്ദേഹം പ്രാക്ടീസ് ചെയ്തത്. Nagpur Municipal Corporation, Amravati Municipal Corporation, Amravati സർവകലാശാല എന്നിവയുടെ സ്റ്റാൻഡിംഗ് കൗൺസിലായിരുന്നു. തൊണ്ണൂറ്റിരണ്ട് ഓഗസ്റ്റ് മുതൽ തൊണ്ണൂറ്റിമൂന്ന് ജൂലൈ വരെ ബോംബെയിലെ നാഗ്പൂർ ബെഞ്ചിലെ ഹൈക്കോടതി ഓഫ് ജുഡീഷ്യറിയിൽ അസിസ്റ്റന്റ് ഗവൺമെന്റ് പ്ലീഡറായും അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. രണ്ടായിരം ജനുവരി പതിനേഴിന് നാഗ്പൂർ ബെഞ്ചിൽ ഗവൺമെന്റ് പ്ലീഡറായും പബ്ലിക് പ്രോസിക്യൂട്ടറായും അദ്ദേഹം നിയമിതനായി. രണ്ടായിരത്തി അഞ്ച് നവംബർ പന്ത്രണ്ടിന് അദ്ദേഹം ബോംബെ ഹൈക്കോടതിയിലെ സ്ഥിരം ജഡ്ജിയായി. ഔറംഗാബാദ്, മുംബൈ, നാഗ്പൂർ, പനാജി എന്നിവിടങ്ങളിലെ ബെഞ്ചുകളുടെ അധ്യക്ഷനായി പതിനഞ്ച് വർഷത്തിലേറെ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.